സംസ്ഥാന Congress നേതൃത്വത്തിന്റെ നിലവിലെ ശക്തി കേന്ദ്രങ്ങൾ ആരാണെന്ന് വിളിച്ചോതുന്നതാണ് കെപിസിസി ഭാരവാഹി പട്ടികയെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങൾ. ഗ്രൂപ്പ് സമവാക്യങ്ങളെയും മുതിർന്ന നേതാക്കളുടെ സ്വാധീനത്തെയും മറികടന്നുകൊണ്ട് നേതൃത്വം നടപ്പാക്കിയ ജംബോ പട്ടിക പാർട്ടിക്കുള്ളിൽ പുതിയൊരു പടലപ്പിണക്കത്തിന് വഴി തുറന്നിരിക്കുന്നു. പട്ടികയിലെ അതൃപ്തിയുടെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു ഘടകം കെ മുരളീധരൻ എംപിയുടെ പ്രതിഷേധമാണ്. മുരളീധരൻ കെപിസിസി നേതൃത്വത്തിന് മുന്നോട്ട് വെച്ച ഏക പേര് ന്യൂനപക്ഷ സെൽ വൈസ് ചെയർമാനായ കെ എം ഹാരിസിന്റേതായിരുന്നു. ഈ ഒറ്റ പേരിനെ പോലും പട്ടികയിൽ ഉൾപ്പെടുത്താതിരുന്നത് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരന്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും നിലവിലെ നേതൃത്വത്തിൽ മുരളീധരനും സ്വാധീനം കുറഞ്ഞു വരുന്നു എന്നതിന്റെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഒരു മുതിർന്ന നേതാവും മുൻ കെപിസിസി അധ്യക്ഷനുമായ വ്യക്തിയുടെ ശുപാർശ അവഗണിക്കപ്പെട്ടത് പുതിയ നേതൃത്വം ഗ്രൂപ്പുകൾക്ക് വഴങ്ങാൻ തയ്യാറല്ല എന്ന സന്ദേശം നൽകാൻ ശ്രമിക്കുമ്പോൾ തന്നെ മുരളീധരനെ പോലെയുള്ള ശക്തരെ അകറ്റാൻ കാരണമായി. ഇത് പാർട്ടിക്കുള്ളിലെ ഐക്യത്തിനും ഭീഷണിയാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടിയുമ്മൻ അനുകൂലികളുടെ അതൃപ്തിക്ക് പിന്നിൽ വലിയ രാഷ്ട്രീയമുണ്ട്.